നമ്മുടെ മ്യൂസിക് ബാൻഡിനും ഡാൻസ് ടീമിനും ഒരു വലിയ കൈയ്യടി കൊടുക്കുന്നു. Thank you. എന്താണ് സൗണ്ട്? അർഫാസിന്റെ അർഫാസിന്റെ ആദ്യത്തെ സംവിധാനമാണ് level cross. അർഫാസിനെ ഞാൻ പരിചയപ്പെടുന്നത് കൂമൻ എന്ന് പറഞ്ഞ ജിത്തു ജോസഫ് സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ, ജിത്തു സാറിന്റെ അസോസിയേറ്റ് ഡയറക്ടറാണ് അദ്ദേഹം. അങ്ങനെയാണ് അർഫാസ് എന്റെ അടുത്ത് പറയുന്നത് ആ, ഈ സിനിമയെ പറ്റി. സിനിമ ചെയ്യാൻ തീരുമാനിക്കുന്നതും ആ സമയത്ത് തന്നെയാണ്. പിന്നെ അത് very beautiful Amala Paul. Thank you so much, Amala. ഞാൻ അമലെ ഒരുപാട്, ഞങ്ങൾ സിനിമ എന്ന് പറഞ്ഞ ആഗ്രഹവുമായി എറണാകുളത്ത് പല പല സ്ഥലങ്ങളിൽ ഒരേ സമയത്ത് കണ്ടുമുട്ടിയ ആളുകളാണ്. എപ്പോഴും നല്ലൊരു റിലേഷൻ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഒരുപാട് സിനിമകളൊന്നും ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടില്ലെങ്കിലും we are very close friends. അതിലെനിക്ക് ഒരുപാട് സന്തോഷം. ആ
സാർ, ആസിഫ്, കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മുടെ സ്റ്റുഡൻസിന് ചോദിക്കാനുണ്ട്. പ്രോഗ്രാം തുടങ്ങിയപ്പോൾ തൊട്ട് ഓരോ സ്റ്റുഡൻസും വന്ന് സ്റ്റേജിന്റെ അടുത്ത് വന്നു, ആസിഫിക്കോട് ചോദിക്കണം, ആസിഫിക്കോട് ചോദിക്കണം. സോ ആൽബർഷ്യൻസിൽ ആരൊക്കെ ആസിഫിയോട് ചോദിക്കാനുണ്ട്?
ആസിഫ്, എന്റെ പേര് ഷാലു.
ഹായ് ശാലിനി.
ഞാൻ സുവോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ്. സോ എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്, apart from all the movies you had done before, ഈ റോളിന് എന്താണ് സ്പെഷ്യാലിറ്റി, അല്ലെങ്കിൽ മറ്റുള്ള മൂവീസിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്താണ് ഈ ഒരു റോളിന്?
ആ, ഇതിന്റെ ഈ സിനിമയിലെ ക്യാരക്ടർ തന്നെയാണ്. അതിനേക്കാൾ ഉപരി അർഫാസ് എന്ന് പറഞ്ഞാൽ ഡയറക്ടർ ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്തൊരു എഫേർട്ട് ഉണ്ട്. അപ്പൊ എനിക്ക് ഈ സിനിമയുടെ ക്യാരക്ടറൈസേഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനത് ഒരുപാട് പറഞ്ഞ ചിലപ്പോൾ തിയേറ്ററിൽ കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി നഷ്ടപ്പെടും. എന്തായാലും ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. നല്ലൊരു ക്യാരക്ടർ തന്നെ ആയിരിക്കും ഇത്. Thank you.
Thank you so much. Asif, humble request, can I have a hug with you?
Thank you. എനിക്ക് പനിയാണ്.
One more question, sir.
Asif, നമ്മ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഓരോ പ്രശ്നം വരും. നമ്മ ചിലപ്പോ ഇമോഷണൽ ആവും, ചൂടാവും. പക്ഷെ ആസിഫ്ക്ക് അങ്ങനെയല്ല. എല്ലാ പ്രശ്നത്തിലും ഒരു ചെറിയൊരു ചിരി. അതെങ്ങനെ? അത് പറഞ്ഞു, ഇവിടുത്തെ കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്ക എല്ലാ പ്രശ്നവും.
അത് ഞാൻ ദേഷ്യപ്പെടുന്നത് നിങ്ങൾ കാണാത്തതുകൊണ്ടാണ്. ഞാനും ദേഷ്യപ്പെടുന്ന, സങ്കടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെയുള്ള പ്രശ്നങ്ങൾ എനിക്കും ഉണ്ടാവാറുണ്ട്. അത് പക്ഷെ പ്രകടിപ്പിക്കാൻ ആ, അങ്ങനെ പബ്ലിക് ആക്കാറില്ല. എന്റെ പ്രശ്നങ്ങളും എന്റെ വിഷമങ്ങളും എന്റേതാണ്. അത് ഞാൻ പുറത്ത് കാണിക്കാറില്ല.
പിന്നെ.